നമുക്കിന്നൊരു മുട്ട മസാല ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയുള്ള അരപ്പ് നമുക്കൊന്ന് റെഡിയാക്കാം. ഒരു മൂന്ന് സവോള ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് ചെറിയ പച്ചമുളക്, കുറച്ച് അണ്ടിപ്പരിപ്പ്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് തൈര്. ഇതും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. മുട്ടയൊന്ന് വഴറ്റാൻ വേണ്ടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അഞ്ച് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ടയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശകലം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ്. മുട്ടയെല്ലാം മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം.
നമുക്കൊന്ന് നോക്കാം. നമുക്കിനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഗ്രേവി റെഡിയായി കഴിഞ്ഞു. നമുക്ക് താത്ത് വെക്കാം.